എന്തു ചെയ്യാനാ, ക്രിക്കറ്റ് ടീമിൽ സെലക്ട് ആവാൻ കഴിഞ്ഞില്ലല്ലോ.
വീണ്ടും അടുത്ത വർഷം ട്രൈ ചെയ്യാലോ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേ, ഇനിയും നന്നായിട്ട് കളിക്കാൻ പറ്റും. അത് കാണുമ്പോൾ അവർ തന്നെ വാടാ മോനെന്ന് പറഞ്ഞ് നിന്നെ കളിക്കാൻ വിളിക്കും.
വേണ്ട അച്ഛാ, സ്കൂളിൽ പോവാനേ എനിക്ക് തോന്നുന്നില്ല. ഒരു എൻജോയ്മെന്റും ഇല്ല അച്ഛാ.
ഇത് തെറ്റാണ് മോനെ. ഈ പ്രായത്തിൽ സ്കൂളിൽ പോയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു എൻജോയ്മെന്റും ഉണ്ടാവില്ല.
അമ്മയുടെ ആഗ്രഹം എന്നെ ഒരു ഡോക്ടറാക്കണമെന്നാ.
നല്ല കാര്യമല്ലേ?
അതിന് ഒരുപാട് പഠിക്കാനുണ്ടല്ലോ. ആ, അച്ഛൻ്റെ ആഗ്രഹം എന്താ? ഞാൻ ആരാകണമെന്നാ വിചാരിക്കുന്നേ?
ഞാനൊന്നും പറയില്ല. രണ്ടു മൂന്ന് വർഷം കഴിയുമ്പോൾ നിനക്ക് തന്നെ തോന്നും. അപ്പൊ എന്നോട് പറ, അതിനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ഏ ഇന്നലെ നമ്മൾ ടെറസിന്റെ മുകളിലിരുന്ന് സംസാരിക്കുമ്പോൾ മോൻ എന്താ പറഞ്ഞേ?
With all your heart.
ആ, വിത്ത് ഓൾ your heart. നമ്മൾ ആരാകണമെന്ന് വിചാരിക്കുന്നോ അതിന് മാനസികമായിട്ട് തയ്യാറെടുക്കണം, കഠിനാധ്വാനം ചെയ്യുകയും വേണം. എങ്കിലേ എന്റെ പ്രായമൊക്കെ ആകുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, നമ്മൾ നേരായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന്.
കിക്കർ ചവിട്ടി ചവിട്ടി ആ സ്കൂട്ടറിന് ജീവൻ കൊടുക്കുന്നതാണ് ഞാൻ അവസാനമായി കണ്ടത്.
സാർ, സാർ എന്താ ഇത്? ആരാ? പോലീസിൽ ഫോൺ ചെയ്ത് പറ.
പതിനഞ്ച് നിമിഷം മാത്രമേ പിന്നീട് എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നുള്ളൂ.
സത്യ വിളിച്ചോണ്ട് പോകാൻ വന്നതാ. സത്യ വാ മോനെ.
അച്ഛനെ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് എൻ്റെ വീടിൻ്റെ മുൻവശത്ത് കിടത്തിയിരുന്നു. പിന്നീട് ജീവിതത്തിൽ ഒരുപാട് കണ്ടു. പക്ഷേ എന്നെ അത് മറ്റൊരു രീതിയിലും ബാധിച്ചില്ല. അങ്ങനെ വർഷങ്ങൾ.
ഗ്യാങ്സ്റ്റർ എന്ന് വെച്ചാൽ നിനക്ക് എന്താണെന്നറിയോ? ഗ്യാങ്സ്റ്റർ എടാ, എനിക്കറിയില്ല. നിന്റെ അച്ഛൻ അവനെ അറിയാതെ പോയി. വെറുതെ വെടിവെച്ച് കൊല്ലുവടാ. എടാ എന്താടാ?
കഴിക്ക് സത്യ.
പതിമൂന്ന് വയസ്സിൽ പ്രതികാരം ചെയ്യണമെന്ന് തോന്നി. എൻ്റെ അച്ഛനെ കൊന്നവരെ പോലെ ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും തീർക്കണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ അവരിലൊരാളായി മാറണമെന്ന്.
സത്യത്തിൽ കടലിനും ചെകുത്താനും നടുവിലായതുപോലെയായി. ഒരു വശത്ത് ഞാൻ നല്ലവനാകണം, മറുവശത്ത് ഞാൻ മോശപ്പെട്ടയാൾ. ഏതെങ്കിലും ഒരു വശം തിരഞ്ഞെടുത്തേ മതിയാകൂ എന്നൊരു സമയം എൻ്റെ ജീവിതത്തിൽ വന്നു. സ്കൂൾ ജീവിതം അവസാനിച്ചൊരു സമയമായിരുന്നു അത്. അതിനുശേഷം ഞാൻ ഡോക്ടറാകണമെന്ന് അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അമ്മയും എന്നെ വിട്ടുപോയി. അങ്ങനെ ജീവിതം എന്നെ വല്ലാതെ മാറ്റിയെടുത്തു.
നീയാണോ സത്യ?
അത് ചോദിക്കുന്നവൻ്റെ അർഹത പോലിരിക്കും.
വിക്ടർ.
നിനക്ക് ചോദിക്കാം, നീ എന്താ മാത്യുവിൻ്റെ ആളാണോ?
ഉം.
ആ തമ്പിയുടെ ആൾക്കാർ ഇന്ന് നിന്നെ കൊല്ലാൻ ശ്രമിക്കും. ശ്രദ്ധിച്ചാ കൊള്ളാം വിക്ടർ.
ഓ, പറഞ്ഞത് മാറ്റമില്ലല്ലോ. പക്ഷെ ആൾക്കാർ അഞ്ചെട്ട് പേരുണ്ടല്ലോ. കുത്തി കീറോടാ ഞാൻ.
ഇവളെ കണ്ടിട്ടൊരു എട്ട് മാസമായി. എന്താണോ നടക്കാൻ പോകുന്നത്?
ഓ, നേരത്തെ കഴിഞ്ഞാൽ
വന്നു ആരെയും കാണാനില്ല. ദേ വന്നു വന്നു. ഇയാൾക്ക് വേണ്ടിയിട്ടാണോ ഇത്രയും നേരം കാത്തിരുന്നത്? ആരാ ഇത്?
സത്യ വാ.
ഇയാളാരാ?
ഞാൻ ഞാൻ നിങ്ങളുടെ ഒരു ഫാനാ.
നമസ്കാരമുണ്ട് സത്യ, വാ.
വിക്ടറോ, വാ. പറ വിക്ടറെ.
സത്യയെക്കുറിച്ച് ഞാൻ പലയിടത്തും അന്വേഷിച്ചായിരുന്നു. Complete background check. Okay ഏട്ടാ.
ഓക്കെ ആണല്ലേ? പക്ക അല്ല. ഇതുപോലൊരു പോലീസുകാരൻ മയക്കും വെച്ചോണ്ട് വന്നാ എൻ്റെ ഫ്രണ്ട് ഹരീഷ് അങ്ങനെ കുടുങ്ങിയത്. അല്ല, നീ എവിടാ മയക്ക് വെച്ചെന്ന് നോക്കട്ടെ. നിന്റെ രണ്ട് കൈയൊന്ന് പൊക്കിയേ.
സലീം, അതിൻ്റെ ആവശ്യമില്ല. ഞാനെല്ലാം ചെക്ക് ചെയ്തതാ.
നീ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ചെക്ക് ചെയ്യാന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
എന്താ വിക്ടറെ?
അവിടെ മാത്രം ചെക്ക് ചെയ്തിട്ടില്ല, വേണമെങ്കിൽ നോക്കിയോ.
മയക്കില്ല എന്ന് പറഞ്ഞ സത്യമാണ്, പക്ഷേ ഇരിക്കേണ്ടടുത്ത് അതുണ്ട്.
എടാ ഇരിക്കടാ, ഇരിക്കേ, പോട്ടടാ, വിട്ടേക്ക്. ജയിലിൽ എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
നാല് വർഷം.
എന്തിനാ?
കഞ്ചാവ്, കൊക്കൈൻ, അങ്ങനെ പലതും. പിന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരനെ കൊല്ലാൻ ശ്രമിച്ചതിന് ചേർത്തൊരു നാല് വർഷം.
പക്ഷേ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചു.
ചേട്ടാ, ഞാനിവനെ പരിചയപ്പെട്ടിട്ട് ആറുമാസമായി. ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളായി അല്ലേ സത്യ? നമുക്കൊരാളെയും കൂടെ വേണമെന്ന് പറഞ്ഞില്ലേ? കാറ് നന്നായിട്ട് ഓടിക്കും ചേട്ടാ, കില്ലാടിയാ. കാർ അവനൊരു കളിപ്പാട്ടം പോലെയാ. ഇവനെ നമുക്ക് തീർച്ചയായും വേണ്ടി വരും. ഇവൻ ചതിയനല്ല.
So Mathew gentleman, Father Mathew മുൻപ് അച്ഛനായിരുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ പള്ളിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചു. ഇവന്റെ കൂടെയുണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യനെ ഒരു ഗ്യാങ് കൊന്നു, തമ്പിയുടെ ഗ്യാങ്. അന്ന് തോക്ക് കയ്യിലെടുത്തവനാ. ഇന്ന് കൊച്ചിയിലും കോയമ്പത്തൂരും ചെന്നൈയിലും ബാംഗ്ലൂരിലും ഇവന്റെ സാമ്രാജ്യം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നൂറ് ഫുൾ ടൈം ഡീലേഴ്സ് ഇവന്റെ ഒപ്പം ജോലി ചെയ്യുന്നുണ്ട്.
എവിടെയാ വന്നോ?
ഇവരിൽ കൂടുതൽ പേരും കൊച്ചുകുട്ടികളാണ്. ഇവിടെ നിന്ന് കഞ്ചാവും കൊക്കൈനും വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത് ഈ കുട്ടികളാണ്. അവന് ചുറ്റും ഡേഞ്ചറായിട്ടുള്ള പത്ത് ഗുണ്ടകൾ എപ്പോഴും കാണും. ഇവന്റെ ഗ്യാങ്ങിലെ പ്രധാനികളിൽ ഒരാളാണ് ഈ വിക്ടർ. ഇവൻ സത്യ, ഗ്യാങ്സ്റ്റർ, മാത്യുവിൻ്റെ ഡ്രൈവർ.
സത്യ, സൂക്ഷിച്ച്, നേരെ വന്നോണ്ടിരിക്കുക. റെഡിയായിക്കോ, ഇടിച്ച് തകർക്ക്, തവിട് പൊടിയാകണം. സത്യ കലക്കി. ഡാ നിർത്താൻ, മാറി നിക്കണം. താഴെ ഇരിക്ക, താഴെ ഇരിക്കാൻ, ഇരിക്കണം, ചുറ്റിന് നിക്കണം.
ഇവന്മാരെ വെറുതെ വിട്ടേക്കല്ലേ? ആംബുലൻസിൽ നിങ്ങൾ ഇവന്മാരൊക്കെ കൊണ്ടുവരുമല്ലേ?
വേഗം വേഗം ആവട്ടെ, വേഗം വണ്ടിയെ കേട്ടടാ അവനെ. വേഗം കയറ്, വേഗം നാട്ടെ, വേഗം. സത്യ പോയി വണ്ടി എടുക്ക്.
ആ
വണ്ടി എടുക്കണം, വാ. ഈ നായ നമ്മൾ പൊക്കിക്കൊണ്ടുവന്ന ഒരു വലിയ പുള്ളിക്ക് വേണ്ടിയാ. ഇപ്പൊ വരും കണ്ടോ.
പറയടാ. എടാ നിന്നോട് പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ. അവനെ കുറിച്ച് നിനക്ക് അറിയാമോ? വന്നാ നിന്റെ കഥ ഇവിടെ തീരും. പറയടാ, പറയാൻ. എടാ, നീ പറയത്തില്ല അല്ലേ? നമസ്കാരം സാർ, സുഖമാണോ?
മാത്യു എവിടെയാ ഉള്ളത്?
ഇവിടെ തന്നെ ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ, ഒരു പ്രശ്നവുമില്ല. വിക്ടർ, നീ വന്നേ.
ഇതാ വരുന്നു.
സത്യ, നീ അവിടെ നിൽക്ക്.
പറടാ, ഇല്ലേ കൊന്നുകളയും പറഞ്ഞേക്കാം.
എടാ നീ ഇപ്പൊ ആ ലാപ്ടോപ്പ് എവിടാ ഉള്ളതെന്ന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ. ഇതൊന്നും ഒരു പ്രശ്നമല്ല സാറേ, ഇതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. വിക്ടർ, എന്താ ഇത്?
സത്യ എന്താ ചെയ്യാൻ പോകുന്നേ?
Sathyadev I P S.
നിങ്ങളെല്ലാവരും കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നാ നന്നായിരിക്കും. എൻ്റെ ആൾക്കാർ ഇവിടെ വരുന്നത് വരെ.
സത്യാ!
വിക്ടർ, നീ മാത്രമേ ഉള്ളൂ ഇതിൽ കുറച്ച് നല്ലവൻ. പക്ഷെ നീ ഒരു ദുഷ്ടനാണ്. ഏഴ് മാസം മുമ്പ് നിന്നോട് സംസാരിച്ചതും നിന്നോട് കൂട്ടുകൂടിയതും എല്ലാം ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. ഈ മാത്യുവിനെ പൊക്കാൻ വേണ്ടി ഇത്രയും വെയിറ്റ് ചെയ്തപ്പോ കൂടെയുള്ള നായ്ക്കളും പിന്നെ ഈ മഹാമനുഷ്യനും ബോണസ്. Thank you Victor. തൊണ്ണൂറ്റിയെട്ട് ശതമാനം പോലീസുകാരും അവരുടെ തോക്കൊരിക്കലും മുറയിൽ നിന്ന് ഊരാറില്ല. അഥവാ ഊരിയെ തന്നെ ഷൂട്ട് ചെയ്യാറുമില്ല. എന്നാൽ ഈ ഞാൻ ആ പോലീസുകാരെ പോലെയല്ല.
ഇവനെയാണോടാ നീ വിളിച്ചോണ്ട് വന്നത്?
വേണ്ട ചേട്ടാ, ചേട്ടാ പോകരുത്, വേണ്ട ചേട്ടാ.
ഇത് സത്യ.
വെളിയിൽ എവിടെയെങ്കിലും വെച്ച് എന്നെ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ചേക്കല്ലേ, ശ്രദ്ധിക്കണം. നന്നായിട്ട് കണ്ടോ, it's me Sathyadev. ഇതൊരു ഞാണിന്മേൽ കളിയാ. ഈ സൈഡിലിരുന്ന നീ നല്ലവൻ, ആ സൈഡിൽ പോയാ നീ ദുഷ്ടൻ. ഈ സൈഡിലുള്ളവൻ പുറത്തു വരണം. അതിനുവേണ്ടി നീ ഇപ്പൊ ജീവിക്കുന്നേ. അല്ലെങ്കിൽ ഞാനിങ്ങനെയാ. അവിടെ നീ നിൽക്കൂന്ന് വാശി പിടിച്ചാ നിന്റെ മരണം നിശ്ചയം. ഓർത്താ കൊള്ളാം.